ഒരു പ്രധാനമന്ത്രിക്ക് െരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ഞാൻ അമ്മ മരിക്കുന്നത് വരെ വിചാരിച്ചിരുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടായത് എന്നാണ് പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി ദൈവം എന്നെ നേരിട്ട് അയച്ചതാണോ എന്ന് ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞത് ഒരു ടെലിവിഷൻ സംവാദത്തിൽ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ വൈ ചന്ദ്രചൂഡ് ഡി വൈ ചന്ദ്രചൂട് പറയാണ് ഞാൻ വിധിന്യായത്തിലേക്ക് എത്താൻ കഴിയാതെ വരുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട് അയോധ്യ വിധി വരുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇത് വിധി കിട്ടി എന്ന് പറയുന്നു സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു ജഡ്ജിനെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യൽ റീസണിങ് ജുഡീഷ്യൽ റീസണിങ്ങിന് അപ്പുറത്ത് ഒരു വിധിന്യായം ഉണ്ടാവുകയാണ് ചെയ്യുന്നത് ഇതിപ്പോ ഡി വൈ ചന്ദ്രചൂഡിനെ സംബന്ധിച്ചിടത്തോളം വിധിന്യായം പഠിച്ചതാപുരം പറഞ്ഞു തന്നു പിന്നീട് ഇപ്പോൾ ജുഡീഷ്യൽ റൂസണിങ് അദ്ദേഹത്തിന് കോട്ടിട്ട് എഴുതുക മാത്രമേ വേണ്ടൂ എന്നുള്ള അവസ്ഥയാണ് നമ്മുടെ സുരേഷ് ഗോപി പറയുകയാണ് മായക്കാഴ്ചയാണ് സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ മായക്കാഴ്ചയാണ് എന്ന് അദാനി ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്മാൻ ആണ് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും സംബന്ധിച്ചിടത്തോളം ആ പോയിന്റ് മാൻ ഇപ്പോ മഹാരാഷ്ട്ര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നു മഹാരാഷ്ട്ര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ന്യൂസ് എന്ന പ്ലാറ്റ്ഫോമിന് ഓൺലൈൻ ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തില് അജിത് പവാർ പറയുകയാണ് ഉദ്ധവ് ഠാക്കറെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആയിരുന്ന ഘട്ടത്തിൽ ഉദ്ധവ് ഠാക്കറെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ അദാനിയുടെ വീട്ടിൽ അദാനി ആരാ രാഷ്ട്രീയ അദാനി ഒരു കോർപ്പറേറ്റ് മാത്രമാണ് അദാനിയുടെ വീട്ടില് അദാനിയുടെ സാന്നിധ്യത്തിൽ അമിത് ഷായടക്കം പങ്കെടുത്തിട്ടുള്ള ചർച്ചകൾ നടന്നു എന്നാണ് അതിനകത്ത് പങ്കെടുത്ത അജിത് പവാർ ആണ് അത് പ്രഖ്യാപിക്കുന്നത് എന്ന് വെച്ചാൽ ഒന്നാം ഘട്ടത്തിൽ ഈ പറയുന്ന കോർപ്പറേറ്റുകൾ മാധ്യമ സ്ഥാപനങ്ങള് ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ പുതുതായി വാങ്ങുകയും ചെയ്ത് തങ്ങളുടെ ശക്തി സംഭരിച്ച് ഭരണാധികാരികളുമായി വിലപേശിയിട്ടുള്ള വിലപേശിയിട്ടുണ്ട് എങ്കിൽ രണ്ടാം ഘട്ടത്തിലായപ്പോഴേക്കും ഈ വിലപേശി നിന്ന കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ മുതലാളിമാര് രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് ഏതു ഭരണാധികാരിയാണോ അധികാരത്തിൽ ഇരിക്കേണ്ടത് ആ ഭരണാധികാരികൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് മൂന്നാം ഘട്ടത്തിലാവുമ്പോൾ ഭരണം നേരിട്ട് കൈകയാറുന്നു എന്നുള്ളതാണ് നേരത്തെ ഞാൻ പറഞ്ഞു ഇലോൺ മസ്കിന്റെ കാര്യം ഇലോൺ മസ്ക് ഇന്ന് ഭരണ പരിഷ്കാര സമിതിയുടെ അധ്യക്ഷനായി തുടരുകയാണ് അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്ട് കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ ഇലോൺ മസ്ക് ആണ് അത് മാത്രല്ല അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ കക്ഷിയെ ഇപ്പോ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു ബ്രിട്ടനിലെ ലേബർ പാർട്ടിയുടെ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു സെലൂട്ട് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് ഡൊണാൾഡ് ട്രംപിന്റെ ഇനോഗ്രേഷന് ശേഷം ഇലോൺ മെസ്ക് എന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത സഹയാത്രികൻ നാസി സെല്യൂട്ട് നൽകിയിട്ടാണ് ഇപ്പോ ലോകത്തിന് മുന്നിൽ തന്റെ രാഷ്ട്രീയം വെളിവാക്കിയിരിക്കുന്നത് അതിപ്പോ ലോകമാകമാനം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയാണ് സമാനമായ വിധത്തിൽ തന്നെയാണ് നോക്ക് ഇതൊന്നും ഒറ്റപ്പെട്ട ആശയല്ല എന്നുള്ളതാണ് അമേരിക്കയിൽ പോലും യൂറോപ്യൻ ദേശീയവാദത്തിന്റെ നാസിസവും ഫാസിസവും ഒക്കെ ഇപ്പോ പുനരുജ്ജീവിക്കുന്നു അത് യൂറോപ്പിൽ മാത്രല്ല ജർമ്മനിയിൽ തന്നെ തീവ്ര വലതുപക്ഷ കക്ഷികൾ നാസികൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് തീവ്ര വലതുപക്ഷ കക്ഷികള് ഇപ്പൊ അവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് ആ വിജയിക്കുന്ന കക്ഷികൾക്ക് കൂടുതൽ സമ്പത്തും കൂടുതൽ പ്രചരണ മാർഗങ്ങളും നൽകുന്ന ഇലോൺ മസ്ക് അവരെ എൻഡോഴ്സ് ചെയ്യുന്ന ഇലോൺ മസ്ക് താൻ അമേരിക്കയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് തീവ്ര വലതുപക്ഷ ഭരണമാണ് എന്ന് ഓരോ ഇട ഓരോ ഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ ഇത്തരത്തിലുള്ള വലതുപക്ഷ ഫാഷിസ്റ്റ് നാസിസ്റ്റ് സർക്കാരുകളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു ഒരു മടിയുമില്ലല്ലോ ഇന്നത്തെ ഇന്നത്തെ ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റിന് ഞങ്ങൾ പനാമയെ വാങ്ങാൻ പോവുകയാണ് ഞങ്ങൾ കനഡയെ ഏറ്റെടുക്കാൻ പോവുകയാണ് അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായി സംസ്ഥാനമായി കനടയെ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയാൻ നോക്കൂ നമ്മുടെ നാട്ടിലും സമാനമായ സ്ഥിതി വിശേഷം തന്നെയാണ് ഞാനിപ്പോ പെട്ടെന്ന് ഡൊണാൾഡ് ട്രംപിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് നമ്മുടെ മുന്നിൽ പരസ്യമായി പച്ചക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലും ഷയംഷ് കുമാർ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കാര്യങ്ങൾ പച്ചക്ക് തന്നെയാണ് തൊണ്ണൂറിലധികം ടെലിവിഷൻ ചാനലുകളെ റിലയൻസിന് അംബാനിക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നു അദാനിക്ക് ഏതാണ്ട് അത്രയോളം ചാനലിലേക്ക് അടുത്ത എത്താൻ ഇനി ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ മാത്രം കാത്തു നിന്നാൽ മതി നമുക്ക് ഒരു കാലഘട്ടത്തിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് എന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് അല്ലെങ്കിൽ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആളാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് രാഷ്ട്രീയത്തിൽ തുടരുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലതുകാൽ വെക്കുന്നത് പോലെ സ്വാഭാവികമായിരുന്നു പക്ഷേ അന്ന് എന്റെ മുന്നിൽ ഉണ്ടായിരുന്ന ടെലിവിഷൻ മാതൃകകൾ അല്ലെങ്കിൽ മാധ്യമ മാതൃകകൾ എന്ന് പറയുന്നത് ചടുലവും സത്യസന്ധതയുള്ളതുമായിരുന്നു രാഷ്ട്രീയത്തിൽ കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്നതിനേക്കാൾ മാധ്യമങ്ങളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഞാൻ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പറയുന്ന സത്യങ്ങളാണ് മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ വലിയ വിപ്ലവം എന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥി കൂടിയാണ് അങ്ങനെ നമ്മൾ ഈ മേഖല തെരഞ്ഞെടുക്കുമ്പോൾ അതിനകത്തൊരു വൈവിധ്യമുള്ള ആവാസ വ്യവസ്ഥയുണ്ട് നമുക്ക് ആ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെയോ ഒക്കെ തന്നെയും പ്രൊഫഷണൽ സംവിധാനങ്ങളാണ് എന്റെ മുമ്പിൽ അന്ന് ടെലിവിഷൻ ഉണ്ടായിരുന്നത് ശശികുമാറിന്റെ ഏഷ്യാനെറ്റ് ആണ് ആ കാലഘട്ടത്തില് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ടെലിവിഷൻ ചാനൽ ഒരു വിപ്ലവമായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നില്ല ആ അക്കാര്യത്തില് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം ഉണ്ടായിരുന്നില്ല ലോകത്തിലും അങ്ങനെ ഒരു ടെലിവിഷൻ ചാനൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അത്ഭുതമായിരിക്കും ഇന്ത്യയിൽ എന്തായാലും ഇല്ല അപ്ലിങ്കിങ് അനുമതിയില്ല ഇന്ത്യയിലെന്നല്ലോ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഷ ഒന്നുമല്ലോ ഹിന്ദി എന്ന് പറയുന്നത് മലയാളം നമ്മുടെ ഈ തെക്കേ അറ്റത്തുള്ള കേരളത്തിന്റെ ഭാഷയാണ് മലയാളം എന്ന് പറയുന്നത് ഈ മലയാള ഭാഷയിലെ ഒരു ടെലിവിഷൻ ചാനലില് വാർത്ത തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിന് വേണ്ടി വാർത്ത മാത്രമല്ല കേട്ടോ ആ ടെലിവിഷൻ ചാനലിന്റെ ഉള്ളടക്കം സംപ്രേഷണം ചെയ്യുന്നതിന് വേണ്ടി ആദ്യം റഷ്യയില് അത് കഴിഞ്ഞ് മനിലയില് അത് കഴിഞ്ഞതിന് ശേഷം സിംഗപ്പൂരില് അങ്ങനെ വിദേശ രാജ്യത്തു പോയി ഇന്ത്യയിൽ ഇങ്ങേ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ ഭൂപ്രദേശത്തിൽ ആ ഭൂപ്രദേശത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഉള്ളടക്കം സാറ്റലൈറ്റ് ടെലിവിഷനിലൂടെ ആളുകൾ കാണുമെന്ന ധാരണയിൽ ധാരണയാട്ടോ അന്നൊന്നും ഒരു ഉറപ്പുമില്ല ടെലിവിഷൻ ഈ രീതിയിൽ വലിയ നിലയിൽ വികസിക്കുമെന്നൊന്നും അങ്ങനെ ധാരണയില് ശശികുമാർ അദ്ദേഹത്തിന്റെ പി ടി ഐ ടി ഉണ്ടായിട്ടുള്ള അറിവ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിശ്രമം നടത്തുകയാണ് ചെയ്യുന്നത് അന്ന് ദേശീയ ടെലിവിഷൻ ചാനലായിട്ടുള്ള ദൂരദർശന് മാത്രമാണ് അപ്ലിംഗിങ് അനുമതി ഇന്ത്യയിൽ ഉള്ളത് ഒരൊറ്റ ടെലിവിഷൻ ചാനൽ മാത്രമേ പറ്റുള്ളൂ അത് സ്റ്റേറ്റ് ടെലിവിഷൻ ആയിട്ടുള്ള ദൂരദർശനിലൂടെ മാത്രമേ പാടുള്ളൂ എന്നാണ് അന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് അതിനൊരു വ്യക്തതയുണ്ട് കാരണം എന്താ നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള ടെലിവിഷൻ ചാനലുകൾ വന്നാൽ പ്രത്യേകിച്ച് അതിർത്തി പ്രശ്നങ്ങളിലൊക്കെ തന്നെയും സംഘർഷം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യവിരുദ്ധ ടെലിവിഷൻ ചാനലുകൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഒരുപക്ഷേ രാജ്യം അങ്ങനെ കണ്ടിട്ടുണ്ടാകാം ഇപ്പൊ എഫ് എം സ്റ്റേഷനുകൾക്ക് ആ നിലയിൽ നമ്മൾ വാർത്തയ്ക്കെല്ലാം അനുമതി നൽകുന്നില്ലല്ലോ സ്വയംസിനൊക്കെ ഒരുപാട് എഫ് എം സ്റ്റേഷനുകളുണ്ട് വാർത്ത വാർത്ത നൽകുന്നില്ല ഇപ്പോഴും അനുവദിച്ചിട്ടില്ല ഒരു കാലഘട്ടത്തിൽ ടെലിവിഷനും അതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പക്ഷേ ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പോയി വാർത്തകൾ കൂടി സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ ടെലിവിഷൻ ചാനലുകൾക്ക് സംപ്രേഷണാനുമതി നൽകിയിട്ടുള്ളത് ഞാൻ പറഞ്ഞു വന്ന വിപ്ലവം എന്ന് പറയുന്നത് നോക്കൂ ഹിന്ദിയില് സി ഉണ്ടായിരുന്നു തമിഴ്നാട്ടില് സൺ സൺ ടി ഉണ്ടായിരുന്നു സമാനമായി കേരളത്തിലെ ഏഷ്യാനെറ്റ് ഉണ്ടായ ഘട്ടം ഘട്ടം പോലെ തന്നെ ഇവരും ടെലിവിഷൻ ചാനൽ തുടങ്ങിയിരുന്നു പക്ഷെ അവരൊക്കെ റെക്കോർഡ് ആയിട്ടുള്ള വാർത്താ ബുള്ളറ്റിനുകളായിരുന്നു അവതരിപ്പിച്ചത് ടെലിവിഷൻ ചാനലുകൾക്ക് സംപ്രേഷണാനുമതി ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ രാജ്യത്തിന് ഒരു നയം ഉണ്ടായിരുന്നു ആ നയത്തെ എതിർപ്പോടു കൂടിയാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും ഇപ്പൊ എന്താ നയം ഇപ്പൊ യഥാർത്ഥത്തില് നയമില്ലായ്മയിൽ നിന്നാണ് നേരത്തെ ശ്രേയംസ് പറഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നത് നയമില്ലായ്മ എന്ന് പറയുന്നത് പറ്റിക്കലാണ് ആർക്കും തുടങ്ങാം എന്ന് പറയുമ്പോ ആർക്കും എത്ര ചാനലുകൾ വേണം തുടങ്ങാം എന്ന് മാത്രല്ല ഈ ടെലിവിഷൻ ചാനലുകൾ കോർപ്പറേറ്റുകൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സ്റ്റാർട്ടപ്പ് ചാനലുകളോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് മാധ്യമ സ്ഥാപനങ്ങളോ തനിയെ കൊഴിഞ്ഞു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇപ്പോ ഞാൻ റിപ്പോർട്ടർ ടി വി എന്റെ ഷെയർ സെൽ ഓഫ് ചെയ്ത് കളയുമ്പോ ശ്രേംസ് പറഞ്ഞതിൽ നിന്നോ അല്ലെങ്കിൽ പറയാത്തതിൽ നിന്നോ ഞാൻ വേർതിരിച്ചു മാതൃഭൂമി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നായിട്ടുള്ള ആ മാതൃഭൂമി പ്രസ്ഥാനത്തിന് തന്നെ നാളെ ഭീഷണി നേരിടുന്നു എന്നാണ് നമുക്ക് ഒരു ഇന്ത്യ വിഷനിലൂടെ റിപ്പോർട്ടറിലൂടെ ഒരു മാധ്യമ സ്ഥാപനം തുടങ്ങി ആ മാധ്യമ സ്ഥാപനം കേരളത്തിന്റെ മാധ്യമ സ്ഥാപനമാക്കാൻ കൊതിച്ച് ആഗ്രഹിച്ച ആളാണ് പക്ഷെ വരുന്നത് മുഴുവൻ കോർപ്പറേറ്റുകളാണ് ഞാനും ശ്രേംസും ഞാൻ റിപ്പോർട്ട് ടിവിയുടെ എം ഡി ആയിരുന്ന കാലഘട്ടത്തിൽ ശ്രേംസിന്റെ ഒരു പ്രൊഫഷണലിസത്തെ കുറിച്ചൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട് നമുക്കറിയാം ഇന്ത്യയിൽ വലിയ വിശദാംശങ്ങൾ ഉള്ളതാണ് അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മനസ്സിലത് വേണോ വേണ്ടിയോ എന്നൊക്കെ ആലോചിക്കുന്നത് നമുക്ക് ക്യാരേജ് ഫീ ഉണ്ട് ഒരു ടെലിവിഷൻ ചാനൽ സംബന്ധിച്ചിടത്തോളം ക്യാരേജ് ഫീ ഉണ്ട് ആ ക്യാരേജ് ഫീ എന്ന് പറയുന്നത് സാധാരണഗതിയില് ഇപ്പോ ഒരു ടെലിവിഷൻ ചാനലിന് അതിന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ആ ക്യാരേജ് ഫീ കൊടുക്കാൻ സാധിക്കില്ല ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ ഒക്കെ തന്നെയും ആ കോർപ്പറേറ്റുകൾ തന്നെയാണ് ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ ചാനലുകൾ നടത്തുന്നത് എന്നുള്ളതിനാൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് മാത്രം നൽകാൻ കഴിയുന്ന വിധത്തിൽ ക്യാരേജ് ഫീ ഉയർത്തി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിലെ കോർപ്പറേറ്റ് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ക്യാരേജ് ഫീ നിലനിൽക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് കാരണം ഈ സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ പ്രൊഫഷണലുകൾ നടത്തുന്ന ടെലിവിഷൻ ചാനലുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ മാർക്കറ്റിൽ അവരുണ്ടാക്കുന്ന വാക്യൂം വാക്യൂമുണ്ട് ആ വാക്യൂമിലേക്ക് വാക്യൂമിലേക്ക് കൂടി ഈ കോർപ്പറേറ്റ് ചാനലുകൾക്ക് കടന്നു കയറാം ഒരു ഘട്ടത്തിൽ ട്രായ് തീരുമാനിക്കുന്നു ഈ പറയുന്ന ക്യാരേജ് ഫീ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു അങ്ങനെ ഓരോ സെറ്റ് സെറ്റോപ്പ് ബോക്സിലും ഇരുപത് പൈസ വെച്ച് കൊടുത്താൽ മതിയായിരുന്നു അന്ന് ശ്രേയാംസ് ആണ് കെ ടി എഫിന്റെ കേരള ടെലിവിഷൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ശ്രയാംസിന്റെ മുറിയിൽ എല്ലാ ദിവസവും ആ ഘട്ടത്തിൽ ചർച്ച ചെയ്യായിരുന്നു പക്ഷെ പൊളിഞ്ഞുപോയി പോയി പൊളിഞ്ഞു ഒന്ന് ഈ പറയുന്ന തീവ്ര വർഗീയ നിലപാടുകളുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ടെലിവിഷൻ ചാനലുകൾക്ക് പോലും ഈ കാരറ്റ് കൊടുക്കണ്ട അവരെ പേടിച്ച് സൗജന്യമാക്കിയിരിക്കുന്നു എന്നുള്ളത് രണ്ടാമത് എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ പണമുണ്ട് അത് കൊടുത്താൽ അവർക്ക് ഈ പറയുന്ന സ്റ്റാർട്ടപ്പ് ചാനലുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊഫഷണൽ ചാനലുകൾ കൊഴിഞ്ഞു പോകുന്നതിന്റെ വാക്യൂമിൽ കടന്നു കയറി കൂടുതൽ വലിയ മാർക്കറ്റ് ഉണ്ടാക്കാം ഈ കോൺഫ്ലിക്റ്റിനിടയിൽ തായുടെ ഇന്ത്യ സർക്കാരിന്റെ റെഗുലേഷൻ പോലും മാനിക്കാതെ പോകുന്നു എന്നുള്ള നില കൈവന്നു ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നല്ല ചെയ്യാൻ അനുവദിച്ചില്ല എന്നുള്ള നില വന്നു ആരൊക്കെ എവിടെയൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് പിൽക്കാലത്ത് നമുക്ക് നോക്കാം നമുക്ക് ഞാൻ ഈ പറയുന്നത് പറയുന്ന ഒരു ഘട്ടത്തിൽ സ്റ്റേറ്റ് ടെലിവിഷൻ മാത്രം മതി എന്ന് കരുതിയെടുത്ത് ഇപ്പോൾ ഒരു മുതലാളിക്ക് എത്ര ടെലിവിഷൻ ചാനലുകളും തുടങ്ങാമെന്നും അങ്ങനെ എത്ര ടെലിവിഷൻ ചാനലുകൾ തുടങ്ങിയാൽ ബാക്കിയുള്ള പ്രൊഫഷണൽ ടെലിവിഷൻ ചാനലുകൾ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ടെലിവിഷൻ ചാനലുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നയമില്ലായ്മയിൽ നിന്ന് ഒരു പുതിയ നയം സൃഷ്ടിക്കുകയാണ് ഇന്ത്യ സർക്കാർ എന്ന് പറയുന്നത് എന്തുകൊണ്ടൊരു റെഗുലേഷൻ ഇന്ത്യയിൽ ഉണ്ടായിക്കൂടാ ഒരു ടെലിവിഷൻ ചാനൽ മാത്രമേ വേണ്ടൂ എന്ന് തീരുമാനിച്ച സർക്കാരിന് ഒരു മുതലാളിക്ക് മാധ്യമ ആവാസ വ്യവസ്ഥ ഒരു വ്യതിരിക്തമായ മാധ്യമ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ ഒരു മുതലാളിക്ക് എത്ര ടെലിവിഷൻ ചാനലുകൾ തുടങ്ങാം എന്നത് സംബന്ധിച്ച ഒരു റെഗുലേഷൻ ഉണ്ടാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ ഈ രാജ്യത്ത് കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നല്ല വ്യക്തത ഉണ്ടക്കാത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഞാൻ ദില്ലിയില് ഏഷ്യാനെറ്റിന്റെ പ്രതിനിധിയായി പോകുമ്പോൾ എൻ്റെ ബീറ്റ് എന്ന് പറയുന്നത് ബി ജെ പി ബീറ്റ് അന്ന് അശോക റോഡിലുള്ള ബി ജെ പി ഓഫീസില് എന്നും എല്ലാ ദിവസവും കാരണം എന്താ അന്ന് ദേശീയ പാർട്ടികൾ രണ്ടാണ് പ്രധാനമായും രണ്ടാണ് കോൺഗ്രസും ബി ജെ പിയും ബി ജെ പി ഭരിക്കുന്ന കാലഘട്ടമാണ് എ ബി വാജ്പേയിയുടെ കാലഘട്ടം ഞാൻ എന്നും അശോക റോഡിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരാളാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ പ്രചാരക സ്ഥാനത്ത് നിന്ന് ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയി വന്നയാള് ആള് രണ്ടായിരത്തി ഒന്നില് ഗുജറാത്തിലേക്ക് പോകുന്നു കച്ചുഭൂകമ്പം കേശുഭായ് പട്ടേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല പുനരധിവാസ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല അദ്വാനി അന്ന് ബി ജെ പിയുടെ എല്ലാം എല്ലാമാണ് അദ്വാനി അന്ന് ബി ജെ പിയുടെ കേന്ദ്ര ഓഫീസിലുണ്ടായിരുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി നരേന്ദ്രമോദിയെ ഗുജറാത്തിലേക്ക് അയക്കുന്നു അവിടെ രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നു ആദ്യം ഗോത്ര ഗുജറാത്ത് കലാപം പിന്നെ എന്താ സംഭവിക്കുന്നത് ഞാൻ അതിനുള്ള ഉൾക്കളി ഒന്നും പറയുന്നില്ല പക്ഷേ ആ ഘട്ടത്തിൽ എന്താ സംഭവിക്കുന്നത് മുഖ്യമന്ത്രിമാരുടെ സമ്മേളനത്തില് നരേന്ദ്രമോദിക്ക് കൈ കൊടുക്കാൻ മറ്റ് രാഷ്ട്രീയ നേതാക്കള് മുഖ്യമന്ത്രിമാര് തയ്യാറാകുന്നില്ല യൂറോപ്പ് അമേരിക്ക തുടങ്ങിയ ഒന്നാം ഒന്നാം നിരയിലുള്ള രാജ്യങ്ങൾ നരേന്ദ്രമോദിക്ക് വിസ അനുവദിക്കാൻ തയ്യാറാകുന്നില്ല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നരേന്ദ്രമോദിയെ നരഭോജിയായി കാണിക്കുന്നു ഈടെ നിരോധിച്ച ബി ബി സിയുടെ ഒരു ഡോക്യുമെന്ററിൽ ഉണ്ടല്ലോ അതിനകത്ത് ബി ബി സി ലേഖിക നരേന്ദ്രമോദിയോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇനി എന്താണ് പഠിക്കാനുള്ളത് ഗുജറാത്ത് കലാപത്തിനൊക്കെ ശേഷമാണ് അപ്പോ നരേന്ദ്രമോദി പറയുന്നുണ്ട് എനിക്ക് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ് ഇനി പഠിക്കാനുള്ളത് എന്ന് ശരിയാണ് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ നരേന്ദ്രമോദി കാരണം എന്താ വംശഹത്യാണ് ഗുജറാത്തിൽ നടന്നത് എന്നായിരുന്നു അന്നത്തെ നെറേറ്റീവ് ഇന്നത്തെയും നെറേറ്റീവ് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ നരേന്ദ്രമോദി ഒറ്റപ്പെടുത്തി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിൽ കോർപ്പറേറ്റുകളെ കൊണ്ട് ഈ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുപ്പിക്കുക എന്നു മാത്രമല്ല തനിക്ക് പുരപ്പുറത്ത് കയറി ഉദ്ഘോഷിക്കാൻ കഴിയുന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളെ ഉയർത്തിയെടുക്കുക ആ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം സാധ്യമാണ് അപ്പോൾ എല്ലാം സാധ്യമാക്കി ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ ഈ രണ്ടാം ഘട്ടത്തിലൂടെ ഈ ഉദാരവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ചങ്ങാത്ത മുതലാളിത്ത കാലഘട്ടത്തിലൂടെ ഈ മാധ്യമങ്ങൾ മുഴുവൻ ഒരൊറ്റ കൊടക്കീഴിലേക്കായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നാളെ നേരത്തെ ശ്രേയാംസ് ആശങ്കപ്പെട്ടതുപോലെ അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മളിവിടെ എഴുതി വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം നാളെ ശ്രേയംസ് കുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയുള്ള ഭരണ സംവിധാനമാണ് പോകുന്നതെങ്കിൽ ഒരൊറ്റ സ്വതന്ത്ര മാധ്യമ സ്ഥാപനവും ഈ രാജ്യത്ത് നിലനിൽക്കാൻ പോകുന്നില്ല ഒരൊറ്റ സ്വതന്ത്ര മാധ്യമ സ്ഥാപനവും നിലനിൽക്കാൻ പോകുന്നില്ല അതിനെ അനുവദിക്കില്ല അതിന്റെ നയങ്ങൾ കൊണ്ടും അതിന് ഇപ്പൊ വന്നിട്ടുള്ള റെഗുലേഷൻ വന്നുകൊണ്ടിരിക്കുന്ന റെഗുലേഷനുകൾ കാരണവും കാരണം അങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അപ്പൊ എന്താ ചെയ്യാ ഗതി മുട്ടുമ്പോൾ ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഓഹരികൾ വിറ്റു പോകാനുള്ള സാധ്യതയുള്ളൂ ഓഹരി കുറച്ച് കിട്ടിയാൽ മതി എൻ ഡി ടി വി ഏറ്റെടുത്തത് എങ്ങനെയാ നമുക്കറിയാം ഓഹരിയൊന്നും കൈമാറിയിട്ടല്ല എൻ ഡി ടി വി ഏറ്റെടുത്തിട്ടുള്ളത് എൻ ഡി ടി വി സംബന്ധിച്ചിടത്തോളം ടൈം സ്റ്റോ വന്നു അല്ലെങ്കിൽ മറ്റ് ടെലിവിഷൻ ചാനലുകൾ വന്നു അതിനോട് മത്സരിക്കാൻ വേണ്ടി കടം വാങ്ങി കടം വാങ്ങിയപ്പോൾ അയാൾക്ക് കൊളാട്ടലഹി കൊടുക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല ഷെയർ കൊടുത്തു ആ ഷെയർ പിടിച്ചെടുത്തു ഈ നിലയിൽ രാജ്യത്തിന്റെ മാധ്യമ ആവാസ വ്യവസ്ഥ മാത്രമല്ല അത് നാളെ ഡൊണാൾഡ് ട്രംപിലൂടെ എങ്ങനെയാണോ ഇലോൺ മസ്ക് രാജ്യത്തിന്റെ ഭരണവും ലോകത്തിന്റെ ഭരണവും നടത്താൻ ശ്രമിക്കുന്നത് സമാനമായ വിധത്തിൽ കുത്തക മുതലാളിമാരുടെ ഭരണത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളതാണ് ഇത് എന്റെ അഭിപ്രായമല്ല കേട്ടോ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് തൊട്ടുമുമ്പ് ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് പറയാണ് സമ്പന്ന ഭൂപ്രഭു വർഗം ലോകത്ത് ഉയർന്നു വന്നിരിക്കുന്നു ഇത് അപകടകരമാണ് എന്നാണ് നോക്കൂ ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാപിറ്റലിസ്റ്റ് തലവൻ പറയുകയാണ് ഒരു സമ്പന്ന പ്രഭുവർഗം അല്ലോ സമ്പന്ന പ്രഭുവർഗം ഇപ്പോ ലോകത്ത് പുതുതായി സംജാതായിരിക്കുന്നു അത് ലോകത്തിന് അപകടമാണ് എന്നുള്ളതാണ് നോക്കൂ നേരത്തെ തന്നെ ഈ സാമ്പത്തിക ശാസ്ത്രത്തിൽ വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിരുന്നു അതിസമ്പന്നരായി ഉയർന്നു വരുന്ന ഒരു പ്രഭുവർഗം എപ്പോഴും ഈ പറയുന്ന ക്യാപിറ്റലിസത്തിന് തന്നെ എപ്പോഴും അപകടമാണ് എന്ന് സമാനമായ വിധത്തിൽ ഇപ്പോ ജോ ബൈഡൻ ഒരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രവചിക്കുകയാണ് അടുത്ത നാല് വർഷം അമേരിക്കയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അപ്പോ ലോകമാകമാനം ഇത് ആശങ്കയോടുകൂടി കാണുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാഷ്ട്രീയത്തിൽ അത് കടന്ന് കയറി കഴിഞ്ഞിരിക്കുന്നു നമുക്കറിയാം ഇപ്പോ ഇലോൺ മസ്ക് നാസി സല്യൂട്ട് കാണിക്കുന്നു എന്ന് പറയുമ്പോ ഈ നാസി സല്യൂട്ട് നമ്മൾ വാക്കുകളിലൂടെ നമ്മുടെ ഇന്ത്യയിൽ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട് ബി എസ് മൂഞ്ചെ ഡോക്ടർ ഹെഡ്ഗേവാർ എം എസ് ഗോൽവാൾക്കർ വി ഡി സവാർക്കർ ഇവരൊക്കെ തന്നെയും നാസികളുമായി നേരിട്ട് ചർച്ചകൾ നടത്തുകയോ അവരുടെ പുസ്തകങ്ങൾ ബ്യൂറോ ഓഫ് വ്യൂറോ നാഷൻഹുഡിൽ വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് നാസി സ്വാധീനം നമ്മുടെ രാജ്യത്ത് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് സംബന്ധിച്ച് സവർക്കർ കൃത്യമായി എഴുതിയിട്ടുണ്ട് ബി എസ് മൂഞ്ചെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് മുസോളിനിയുമായി ജർമ്മനിയിൽ പോയി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയിൽ ഇതെങ്ങനെ സാധ്യമാകും എന്നത് സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ ഈ പറയുന്ന യൂറോപ്യൻ ആശയങ്ങൾ എങ്ങനെയൊക്കെ നടപ്പിലാക്കാം എന്നുള്ളത് നമ്മളനുഭവങ്ങളിലൂടെ പഠിച്ചിട്ടുള്ളതാണ് അത് വെറും ന്യൂനപക്ഷത്തിൻ്റെ ഉന്മൂലനത്തിൽ മാത്രമല്ല ഗീബൽസ്യൻ തന്ത്രങ്ങളിൽ കൂടെ അതായത് ഈ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാം ഇപ്പോൾ റിപ്പബ്ലിക് ടി വിയുടെ സാധാരണഗതിയിൽ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാര്യത്തിലാണ് ഈ ഫേക്ക് ന്യൂസ് ഒക്കെ പറയുന്നത് റിപ്പബ്ലിക് ടിവിയുടെ അതായത് ഇന്ത്യയിലെ ഇന്നത്തെ ടി ആർ പി റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ നമ്പർ വൺ ആയിട്ടുള്ള ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനൽ ആ ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലിന്റെ ഹിന്ദി പതിപ്പിൽ വരുന്നത് ഡൊണാൾഡ് ട്രംപ് മഹാകുംഭമേളയിൽ വന്ന് മുങ്ങിക്കുളിച്ചു എന്നാണ് വ്ളാഡിമിർ പുടിൻ മഹാകുംഭമേളയിൽ വന്ന് മുങ്ങിക്കുളിച്ചു എന്നാണ് എന്നിട്ട് നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു പോയി എന്ന് പറയുന്നത് നമ്മുടെ സാമ്പ്രദായിക മാധ്യമങ്ങളാണ് മുഖ്യധാര മാധ്യമങ്ങളാണ് ആലോചിച്ച് നോക്കണം ഇതൊന്നും സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള വാർത്തയല്ല എന്നുള്ളത് നമ്മൾ കാണണം അപ്പൊ ആ നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്ത് വിഡിത്തം പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കും എന്നുള്ള നില കൈവന്നിരിക്കുന്നു അതിനെ മറികടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ത്യയിൽ തങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ഞാൻ അമ്മ മരിക്കുന്നത് വരെ വിചാരിച്ചിരുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടായത് എന്നാണ് പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി ദൈവം എന്നെ നേരിട്ട് അയച്ചതാണോ എന്ന് ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞത് ഒരു ടെലിവിഷൻ സംവാദത്തിൽ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഡി വൈ ചന്ദ്രചൂഡ് ഡി വൈ ചന്ദ്രചൂട് പറയാണ് ഞാൻ വിധിന്യായത്തിലേക്ക് എത്താൻ കഴിയാതെ വരുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട് അയോധ്യ വിധി വരുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇത് വിധി കിട്ടി എന്ന് പറയുന്നു സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു ജഡ്ജിനെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യൽ റീസണിങ് ജുഡീഷ്യൽ റീസണിങ്ങിന് അപ്പുറത്ത് ഒരു വിധിന്യായം ഉണ്ടാവുകയാണ് ചെയ്യുന്നത് ഇതിപ്പോ ഡി വൈ ചന്ദ്രചൂഡിനെ സംബന്ധിച്ചിടത്തോളം വിധിന്യായം പഠിച്ചതാപുരം പറഞ്ഞു തന്നു പിന്നെ ഇപ്പൊ ജുഡീഷ്യൽ റൂസണിങ് അദ്ദേഹത്തിന് കോട്ടിട്ട് എഴുതുക മാത്രമേ വേണ്ടൂ എന്നുള്ള അവസ്ഥയാണ് നമ്മുടെ സുരേഷ് ഗോപി പറയുകയാണ് മായക്കാഴ്ചയാണ് സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ മായ എന്ന് പാ ഒരു ലോകം സൃഷ്ടിക്കാൻ ഈ പറയുന്ന പ്രത്യേക ശാസ്ത്രത്തിന് സാധിച്ചിരിക്കുന്നു അത് ന്യൂനപക്ഷത്തിൻ്റെ ഉന്മൂലനത്തിലൂടെ മാത്രമല്ല ഈ പറയുന്ന ഗീബൽസ്യൻ തന്ത്രങ്ങളിലൂടെ മാത്രമല്ല ഒരു പുതിയ സാഹചര്യം കെട്ടിപ്പടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതൊക്കെ എപ്പോഴാണ് സാധ്യമാകുന്നത് പുരോഗമന ശക്തികൾ ഊർജം പകരുന്നതിൽ പരാജയപ്പെട്ടാൽ യാഥാസ്ഥിതിക ചിന്തകൾ അതിൽ നുഴഞ്ഞു കയറുക സ്വാഭാവികമാണ് എന്ന് ആനന്ദ് ഈയിടെ ഒരു ലേഖനത്തിൽ പറയുകയുണ്ടായി അതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മ നമ്മൾ പറയും പുരോഗമന ശക്തികൾ എന്തോ പുരോഗമന ശക്തികൾ പുരോഗമന ശക്തികൾ മരവിച്ച് നിൽക്കുകയാണ് കാരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ തന്നെയും ഈ പറയുന്ന കോർപ്പറേറ്റിലൂടെ കൃത്യമായ രീതിയിൽ ആശയം പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിൽ മനുഷ്യ വിഭവശേഷിയും സമ്പത്തും കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് അതിനെ മറികടക്കാൻ ഈ പുരോഗമന ശക്തികൾക്ക് കഴിയുന്നില്ല അപ്പോൾ യാഥാസ്ഥിതിക ചിന്ത വളരെ വേഗത്തിൽ കയറി വരുന്നു എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നാലമ്പല യാത്രകളുടെയൊക്കെ കാലഘട്ടമാണ് നാലമ്പല യാത്രയിൽ ഒന്നും കുഴപ്പമില്ല നാലമ്പല യാത്ര കഴിഞ്ഞാൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും ആ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്താണ് എന്ന് അറിയണമെങ്കിൽ നമ്മുടെ പെണ്ണുങ്ങൾ എന്താണ് വീട്ടിൽ സംസാരിക്കുന്നത് എന്നത് ഒരു ചെവി കൊണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമ്മുടെ ഡോക്ടർ സരിൻ ഇവിടെയുണ്ട് പാലക്കാട് നിന്ന് വന്നിട്ടുള്ളതാണ് സരിന്റെ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതാണ് സരിന്റെ തെരഞ്ഞെടുപ്പില് അവിടെയും നഗ്നമായിട്ടുള്ള വർഗീയതയാണ് ഒന്ന് ആർ ഒരു വിഭാഗം ഇപ്പുറത്ത് ചേർന്നിരിക്കുന്നു യു ഡി എഫിന്റെ മഹാമുന്നണിയില് അതോടൊപ്പം ഈ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഐ ഇതിൻ്റെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ യഥാർത്ഥത്തിൽ സരിനെതിരെ മത്സരിച്ചിട്ടുണ്ട് എന്നിട്ട് പോലും രണ്ടായിരത്തി ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ എണ്ണൂറ്റി നാൽപ്പതിലേറെ വോട്ടുകൾ നേടാൻ സരന് സാധിച്ചു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വോട്ട് നേടാൻ സരന് സാധിച്ചു എന്നുള്ളത് സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ മികവാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല അത്രയും സാധിച്ചു കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ വർഷമാണ് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചില മേഖലകൾ ചില കക്ഷികൾക്ക് വേണ്ടി കൃത്യമായി അവർ എത്രയോ കാലമായി അവർ പ്രതീക്ഷിക്കുന്ന സീറ്റുകളാണല്ലോ അല്ലെങ്കിൽ അവർ സംവരണം പോലെ ഏറ്റെടുത്തിട്ടുള്ള സീറ്റുകളാണല്ലോ അതുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്നത് മഹാവിജയ ആ മഹാവിജയത്തിൻ്റെ കാലഘട്ടത്തിൽ മൂന്നാം സ്ഥലത്തിലേക്ക് പോയ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകൾ കൂടുതൽ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാ വർഗീയതയും ചേർന്ന് ജമാഅത്ത് ഇസ്ലാമിൻ്റെ എസ് ഡി പി ഐൻ്റെ മുഴുവൻ മതചിഹ്നങ്ങളോടും കൂടി അകത്തേക്ക് പോവുകയാണ് വീട്ടിനകത്തേക്ക് എന്താ ഇവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടമുണ്ടോ ചിട്ടയുണ്ടോ ഒന്നും നമുക്കറിയില്ല ആർ എസ് എസ് ആർ എസ് എസിന്റെ ഒരു ഭാഗം മുഴുവൻ വോട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത് ആർ എസ് എസിന്റെ വോട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത് ഇതൊക്കെ സാധ്യമാണ് എന്നുള്ളതാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അതിനാ ആവശ്യമായ വിധത്തിൽ യഥാർത്ഥത്തിൽ അവിടെയാണ് ഞാൻ ശ്രേംസിനോട് അല്പം വിയോജിക്കുന്നത് കേരളത്തിലും കടന്നു കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന ടെലിവിഷൻ ചാനൽ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു ബി ജെ പി നമ്മുടെ നാട്ടിൽ ഈ കട വെക്കാമെന്ന് വെച്ചാൽ ഒരു ഗൾഫുകാരനല്ലേ വന്നെടുക്കുക പക്ഷേ ഒരു ടെലിവിഷൻ ചാനൽ വിൽക്കാൻ വെച്ചാൽ ഒരു ബി ജെ പി കാരനാണ് വന്ന് ഏറ്റെടുക്കുന്നത് ഏറ്റവും എന്ന് വെച്ചാൽ ബി ജെ പിയുടെ കേരളത്തിലെ പോയിന്റ് മാൻ ആണ് വന്നെടുക്കുന്നത് എന്നുള്ളതാണ് മലയാള മനോരമ കെ എം മാത്യുവിൻ്റെ എട്ടാമത്തെ മോതിരത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെയാണ് എതിർക്കപ്പെടേണ്ടത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടത് ഇത്തരം മാധ്യമങ്ങളിലുള്ള കാലഘട്ടത്തിൽ ശ്രേംസിനോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത് ഇടതുപക്ഷം ആണ് ശരിപക്ഷം എന്നുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട് പക്ഷെ ആ ബോധ്യം നമ്മുടെ മാധ്യമങ്ങളിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ് അതിന് ശ്രേംസിന് ഞാൻ കഴിഞ്ഞ ദിവസം ശ്രേംസിനോട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിനുണ്ട് സോ നോക്കൂ പരാതികളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം അഭിപ്രായ വ്യത്യാസങ്ങളാണല്ലോ നമ്മളെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത് ഷേംസിനെ സംബന്ധിച്ചിടത്തോളവും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം പക്ഷെ ശ്രേംസിനെ സംബന്ധിച്ചിടത്തോളം ശ്രേംസ് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടാണ് ഇന്ത്യയിൽ എത്ര ധാരകൾ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം സ്വാതന്ത്ര്യപൂർവ്വ കാലഘട്ടത്തിൽ അന്ന് ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നുള്ള നിലയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു പിന്നീട് കർഷക പ്രസ്ഥാനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇടത് പ്രസ്ഥാനങ്ങളുണ്ട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അതോടൊപ്പം രണ്ടോ മൂന്നോ ആശയ സംഹിതകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഒരു ഘട്ടത്തിൽ സോഷ്യലിസ്റ്റുകൾ ഇന്ത്യ ഭരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ് ഇന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് അധികാരത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല ആ ആശയ സംഹിതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ശ്രേംസിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമാണ് കാരണം ആ രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് സാംസ് സോഷ്യൽ മീഡിയ നോക്കി ഒരു ശത്രുവായി ഇടതുപക്ഷത്തെ പ്രഖ്യാപിക്കേണ്ടത് കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ശത്രുവാക്കുന്നില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ള അവസ്ഥ വരും ശ്രീ സയാംസ് കുമാർ പരാതിയല്ലോ നോക്കൂ സോഷ്യൽ മീഡിയയിൽ നാളെ എനിക്കെതിരെ വിമർശനം ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ എനിക്കെതിരെ ഇപ്പോൾ വിമർശനം കുറഞ്ഞു ഞാൻ ടെലിവിഷൻ ചാനലിൽ വിട്ടതിന് ശേഷം അപ്പോൾ എനിക്ക് ടെൻഷനാണ് നമ്മൾ പ്രസക്തമല്ലാതായി പോകുന്നുണ്ടോ എന്നുള്ള കാര്യം അവിടെ ശ്രേംസ് പ്രസക്തനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് അറ്റാക്കുള്ളതുകൊണ്ട് ശ്രേംസ് നമ്മൾ എന്തായാലും ഇടതുപക്ഷത്തോടൊപ്പം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല കാരണം ശ്രേംസിനെ സംബന്ധിച്ചിടത്തോളം ശ്രേംസ് മാത്രമല്ലല്ലോ ശ്രേംസ് വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയം ഇടതുപക്ഷത്താണ് എന്നുള്ളതുകൊണ്ട് ഷേംസിന്റെ രാഷ്ട്രീയമല്ല നമ്മുടെ വിഷയം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇരുപത്തി മൂന്നാം പാർട്ടി കോൺഗ്രസ് നാനാർ അക്കാദമിയിൽ ചേരുമ്പോ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ഒരാശയുണ്ട് ബി ജെ പിക്ക് കോൺഗ്രസ് ഒഴികെയുള്ള എല്ലാ കക്ഷികളെയും ഒരുമിപ്പിച്ചു നിർത്തുക എന്നുള്ളത് അന്ന് നാനാർ അക്കാദമിയിൽ ചേർന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് സാവ് ഭീകരനാട്ടുകളൊന്നും ഞാനത് പറയാൻ പാടില്ല എങ്കിലും പറയാം മുതിർന്ന മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് മാത്രമല്ല കഴിഞ്ഞ ലോക്സഭയിലെ സി പി എമ്മിന്റെ നേതാവാണ് അദ്ദേഹം എങ്കിലും ഞാനാണിപ്പോ പ്രസംഗിക്കുന്നത് എനിക്ക് പറയാലോ നോക്കൂ ആ ഘട്ടത്തിലാണ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഖണ്ഡിതമായി സി പി എമ്മിൻ്റെ ഇരുപത്തി പാർട്ടി കോൺഗ്രസ് പറഞ്ഞത് കോൺഗ്രസ് എന്നല്ല ബി ജെ പിക്ക് എല്ലാ വോട്ടുകളെയും യോജിപ്പിച്ചാൽ മാത്രമാണ് ഇന്ത്യയിൽ ഒരു ജനാധിപത്യ മതേതര സർക്കാർ ഉണ്ടാവുക എന്നുള്ളത് ആ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കോൺഗ്രസ് ഒന്നുകൂടി ആത്മാർത്ഥ കാണിച്ചില്ല മധ്യപ്രദേശ് രാജസ്ഥാൻ ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പ് ഗവൺമെൻറ്റല്ലോ ആ ഘട്ടത്തിൽ അഞ്ചു മാസം വേസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നിതീഷ് കുമാർ പോകില്ലായിരുന്നു ആർ എൽ ഡി പോകില്ലായിരുന്നു ഉത്തർപ്രദേശിൽ ആർ എൽ ഡി പോകില്ലായിരുന്നു ശ്രേംസിന്റെ സോഷ്യലിസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്നതാണ് പശ്ചിമ ഉത്തർപ്രദേശിൽ വലിയ റോൾ ഉള്ളവരായിരുന്നു ആ ആത്മാർത്ഥത കാണിക്കാൻ കോൺഗ്രസ് കൂട്ടാക്കാത്തത് കൊണ്ടാണ് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് അടിച്ചത് പക്ഷേ നമുക്കിനിയും സാധ്യതകളുണ്ട് അതായത് ഈ പറയുന്ന സെക്യുലർ ബ്ലോക്കിന് ഇനിയും സാധ്യതയുണ്ട് ഇന്ത്യ ബ്ലോക്കിന് ഇനിയും സാധ്യതകളുണ്ട് ആ സാധ്യതകൾക്ക് പുതിയ ദിശാബോധം നൽകാൻ വേണ്ടി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് കഴിയട്ടെ അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ സെമിനാറിൽ പങ്കാളികളാകാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ കുടുംബാംഗങ്ങൾ സി പി എമ്മിൻ്റെ ബന്ധുക്കൾ സുഹൃത്തുക്കൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വളരെ